ശ്യാമേ, നടൻ മുകേഷിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. അന്ന് ആ ചർച്ചയിൽ ശ്യാം പറഞ്ഞിരുന്നല്ലോ അദ്ദേഹത്തിന് ജാമ്യം കിട്ടും എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ നിയമവശം അനുസരിച്ച് ജാമ്യം കിട്ടുന്ന തരത്തിലാണ് വകുപ്പിട്ടിരിക്കുന്നത്. അതുകൊണ്ടല്ലേ അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയത്?
അതെ, ഞാൻ എന്നേ പറഞ്ഞില്ലേ, അറ്റംപ്റ്റ് റേപ്പാണ് നടന്നിരിക്കുന്നത്.
ഉം.
അതായത് ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ആ പീഡന ശ്രമമാണ് നടന്നിരിക്കുന്നത്.
ഉം. പീഡന ശ്രമം.
അവിടെയാണ് റേപ്പ് ചുമത്തിയത്.
ഉം.
അങ്ങനെ ചുമത്തിയ കോടതി ജാമ്യം കൊടുക്കും. അത് ജാമ്യം കൊടുക്കാൻ വേണ്ടിയാണ് അത് ഇട്ട് കൊടുക്കുന്നത്.
ഉം.
ഉം. ഇല്ലാത്തൊരു വകുപ്പ് കുത്തിക്കയറ്റി കഴിഞ്ഞാൽ കോടതി എന്ത് ചെയ്യും? കോടതി യുവതിയുടെ ആ സ്ത്രീയുടെ മൊഴി പരിശോധിക്കും. മൊഴി പരിശോധിക്കുമ്പോഴത്തേക്ക് യുവതി പറഞ്ഞിരിക്കുന്നത് പീഡനത്തിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, കടന്നു പിടിച്ചു എന്നാണ്. അതായത് റേപ്പ് എന്ന് പറയുന്നത് അതല്ല, അത് പൂർണ്ണമായിട്ട് ഒരാളെ ലൈംഗികമായി ഉപദ്രവിക്കുന്നതാണ് റേപ്പ് എന്ന് പറയുന്നത്.
ഉം.
മറ്റേതെല്ലാം അറ്റംപ്റ്റ് റേപ്പ് മാത്രമേ ആവുന്നുള്ളൂ.
ആവുന്നുള്ളൂ.
അതായത് പീഡനത്തിനുള്ള ബലാത്സംഗത്തിനുള്ള ശ്രമം.
ഉം.
അങ്ങനെ ഇരിക്കുകയാണ് ഇടവേള ബാബുവിനും മുകേഷിനും ബലാത്സംഗം എന്നും പറഞ്ഞിട്ട് കൊടുത്തത്.
മുകേഷിനും ഉം.
അതായത് അവർക്ക് ജാമ്യം കിട്ടാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പൊ ഇപ്പൊ കോടതി, പ്രിൻസിപ്പൽ സെഷൻസ് കോടതി എറണാകുളമാണ് ജാമ്യം അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പൊ ജാമ്യ വ്യവസ്ഥ, അതായത് കണ്ടീഷൻ ബെയിലാണ്, ജാമ്യ വ്യവസ്ഥയുണ്ട്.
ഉം.
ജാമ്യ വ്യവസ്ഥയിൽ അവർ പറഞ്ഞിരിക്കുന്നത്, അവരുടെ ബെയിൽ ഓർഡറിൽ പറഞ്ഞിരിക്കുന്നു, മുകേഷ് സംസ്ഥാനം വിട്ടു പോകാൻ പാടില്ല.
ഉം.
സംസ്ഥാനം വിട്ട് പുറത്തേക്ക് പോകാൻ മുകേഷിന് ഇനി അനുവാദമില്ല.
അനുവാദമില്ല.
മുകേഷ് ഇനി സംസ്ഥാനം വിട്ട് പോകണമെങ്കിൽ ഈ കോടതിയോ മേൽക്കോടതിയോ സമീപിക്കേണ്ടി വരും. കോടതിയുടെ അനുമതിയോട് കൂടി മാത്രമേ മുകേഷിന് ഇനി സംസ്ഥാനം വിട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.
ഉം.
പിന്നെ ഒരു ലക്ഷം രൂപയുടെ രണ്ട് ആൾജാമ്യം അതിലാണ് അനുവദിച്ചിരിക്കുന്നത്. പിന്നെ മൂന്ന്, അന്വേഷണ ഉദ്യോഗസ്ഥൻ എപ്പോൾ ആവശ്യപ്പെട്ടാലും അദ്ദേഹത്തിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് മുകേഷ് ഹാജരാകണം.
ആവശ്യപ്പെട്ടാലും ഉം. ഉം.
പിന്നെ നാല്, തെളിവ് ശേഖരിക്കലിന് തടസ്സം നിൽക്കാൻ പാടില്ല, പരാതിക്കാരിയെ സ്വാധീനിക്കാനോ വിളിക്കാനോ പാടില്ല.
ഉം.
ഇത്രയും കാര്യങ്ങളാണ് മുകേഷിന്റെയും ഈ പറയുന്ന ഇടവേള ബാബുവിന്റെയും ജാമ്യ ഹർജിയിൽ ബെയിൽ ബെയിൽ ഓർഡറിൽ പിന്നെ ജാമ്യ ഉത്തരവിൽ കോടതി പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
പറഞ്ഞിരിക്കുന്നത്. ഉം.
അപ്പോൾ മുകേഷിനെ സംബന്ധിച്ചിടത്തോളം മുകേഷ് അതിനുശേഷം ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു, സത്യം ചെരുപ്പിട്ട് വരുമ്പോഴേക്കും കള്ളം ലോകം ചുറ്റി കഴിഞ്ഞിരിക്കും, വൈകിയാണെങ്കിലും സത്യം തെളിയുക തന്നെ ചെയ്യും, നിയമ പോരാട്ടം തുടരും. ഇതാ ആ മുകേഷ്
മുകേഷാണ് പറഞ്ഞിരിക്കുന്നത്. ജയസൂര്യയും നേരത്തെ ഇതേ സെന്റൻസ് ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു.
ഉം ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു.
ഉം.
ഇവരെല്ലാവരും കോപ്പി പേസ്റ്റ് ചെയ്യാന്നോ
ഉം.
കോപ്പി പേസ്റ്റ് ചെയ്യാണോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പൊ ഇവർ ഇങ്ങനെയാണ് പോസ്റ്റ് മുകേഷ് കൊണ്ടുവന്ന് എഫ് ബിയിൽ ഇട്ടിരിക്കുന്നത്. ചിരിക്കുന്ന ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട് അദ്ദേഹത്തിന്റെ, ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്.
ഉം.
അതിന് ഉത്തരം, മുകേഷ് ഈ നിയമത്തിൽ നിന്നും നിയമം താങ്കളെ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞിട്ടില്ല. താങ്കൾ ഇപ്പോഴും കുറ്റാരോപിതൻ, കുറ്റാരോപിതന്നേ പറയാൻ പാടുള്ളൂ, കുറ്റാരോപിതൻ എന്ന നിലയിൽ ആണ്. താങ്കൾക്ക് ജാമ്യം അനുവദിച്ച് നൽകിയത് താങ്കൾക്ക് എതിരെ ഇട്ടിരിക്കുന്ന വകുപ്പുകളിൽ ഉണ്ടായിട്ടുള്ള ലൂപ്പോളാണ്.
അതെ.
അതുകൊണ്ടാണ് താങ്കൾക്ക് ജാമ്യം കിട്ടിയത്, ഇല്ലെങ്കിൽ ജാമ്യം കിട്ടില്ലായിരുന്നു.
ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെ കേസുകളെ അട്ടിമറിക്കുക ഇപ്പൊ സാധാരണക്കാരനാണെങ്കിൽ ചെയ്യൂ, ഇല്ലല്ലോ. സാധാരണക്കാരനാണെങ്കിൽ ഇപ്പൊ ഈ നാട് മൊത്തവും കൊണ്ടു നടക്കും.
ആ ഇടയ്ക്കിടയ്ക്ക് പറയും, എന്താ ഇവിടെ കൊല്ലത്ത് വെച്ച് പീഡിപ്പിച്ചു, ശരി കൊല്ലത്തുണ്ടു, അവിടെ പത്ത് മീഡിയക്കാരെ പോലീസ് വിളിച്ചു വരുത്തും. തിരുവനന്തപുരത്ത് വെച്ച് പീഡിപ്പിച്ചു, ശരി തിരുവനന്തപുരത്ത് ഇതുപോലെ അങ്ങോട്ട് വണ്ടി ഇവിടുന്ന് എവിടെ നിന്ന് ഏത് സ്റ്റേഷനിൽ നിന്ന് എടുക്കുന്നോ അതിന് മുമ്പേ മീഡിയക്കാർക്ക് വിളി വരും. മീഡിയക്കാരെ വിളിച്ചിട്ട് പറയും, ഈ കേസിലെ പ്രതിയെ കൊണ്ട് ഞങ്ങൾ തെളിവെടുപ്പിന് വരുന്നുണ്ട് എന്ന് പറയും. ഈ സംസ്ഥാനം മൊത്തം ഈ സാധാരണക്കാരനാണെ കൊണ്ടു കിടക്കും.
ഉം.
പിന്നെ അവനെ അടി കൊടുക്കും, അവനെ റിമാൻഡിലാക്കും. റിമാൻഡിൽ ചെല്ലുമ്പോൾ അവനെ സെല്ലിൽ കിടക്കുന്നവന്മാരെടുത്തിട്ട് ഇടിക്കും. ഇതെല്ലാം നടക്കും. സാധാരണക്കാരനാണെങ്കിൽ ഇത് മുഴുവൻ നടക്കും. അത് മാത്രമല്ല, സെല്ലിൽ എത്തിക്കഴിഞ്ഞാൽ അവന് സമാധാനമായിട്ട് രാത്രി ഒന്ന് കിടന്ന് ഉറങ്ങണമെങ്കിൽ അവൻ അവിടെ ബീഡി മേടിച്ച് കൊടുക്കേണ്ടി വരും.
ഉം.
അതായത് അവനെ കാണാൻ വരുന്നവരെ കെട്ടുകണക്കിന് ബീഡിയുമായിട്ട് വന്നാലേ അതറിഞ്ഞൂടെ. സെല്ലിനകത്ത് ഈ കളിയൊന്നുമില്ല, പൈസയുടെ കളിയൊന്നുമില്ല, പൈസ വെച്ചുള്ള പരിപാടിയൊന്നുമില്ല.
ഇല്ല. ഉം. ഉം.
നമ്മളിപ്പോ പൈസ കൊടുത്ത് നോക്കും, പൈസയൊന്നും സെല്ലിനകത്ത് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. അവിടെ പേപ്പർ കഷ്ണത്തിന്റെ വിലയുള്ളൂ പൈസയ്ക്ക്.
പൈസക്ക്. ഓ. ഉം.
ഉം പൈസ കൊടുത്ത് പൈസ എന്ന് പറയുന്ന സാധനത്തിന് അവിടെ പേപ്പർ, വെറും പേപ്പർ.
ഉം. ഉം.
നമ്മുടെ ഈ കൈ ഇങ്ങനെ ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ, കൈ തുടയ്ക്കുന്ന ടിഷ്യൂ പേപ്പറിന്റെ വിലയുള്ളൂ നോട്ടുകൾക്ക് സെല്ലിനുള്ളിൽ.
ഉം. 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 ഉം.
അവിടെ പേപ്പറല്ല, അവിടെ ബീഡിയുടെ കളിയാണ്.
ഉം.
ഉം ഒരു കെട്ട് ബീഡി ഉള്ളവൻ രാജാവ്.
ഓ, അത് ശരി. ഉം.
ഉം ബീഡി ഉണ്ടെങ്കിൽ അവിടെ രാജാവായിട്ട് ജീവിക്കാം.
ഉം. ഉം.
ഉം കുറച്ച് ബീഡി കെട്ടുകണക്കിന് ബീഡി കൊണ്ട് ചെന്ന് അവിടെ സെല്ലിൽ കിടക്കുന്നവന്മാർക്ക് കൊടുക്കുവാണെങ്കിൽ അവൻ അവിടെ സമാധാനമായിട്ട് കിടന്നുറങ്ങാം. അല്ലെങ്കിൽ അവനെ ഇടി കിട്ടും.
ഉം.
അവനെ അവനെ മുക്കിന് മുക്കിന് പിടിച്ച് ഇടിക്കും.
ഉം.
പിന്നെ അവന് ബാത്റൂമിൽ പോകാൻ ഇത് കൊടുക്കില്ല, സമയം കൊടുക്കില്ല.
ഉം.
അവൻ ബാത്റൂമിൽ കയറാൻ പോകാൻ തുടങ്ങുവാണെന്നുണ്ടെങ്കിൽ ബാത്റൂമിനകത്ത് കയറി ഇരുന്ന് കളയും.
ഇരിക്കും.
ഉം ബാത്റൂമിനകത്ത് കയറി ഇരുന്ന് കളയും.
ഓ. ഉം. ഉം.
പിന്നെ ബാത്റൂം പിന്നെ അതിനകത്ത് ആഴ്ചയിൽ ഓരോരുത്തർ ഓരോരുത്തരാണ് ഓരോ ദിവസവും ക്ലീൻ ചെയ്യേണ്ടത്.
ഉം.
ഇത് മുഴുവൻ ഇവനെയാക്കും.
ഉം.
ഉം ഈ പീഡന കേസോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവനായിരിക്കണം ആ സെല്ലിൽ കിടന്ന് എല്ലാ ദിവസവും ഈ പറയുന്ന ടോയ്ലറ്റ് ക്ലീൻ ചെയ്യേണ്ട ഉത്തരവാദിത്വം ഇവനായിരിക്കും.
ഉം. ഉം.
ഉം പിന്നെ ഡ്രസ്സ് വരെ കഴിക്കുമമാര്.
അത് ശരി. ഏ.
ആണെന്നേ പീഡന കേസ് വേറെ എന്ത് കേസിൽ ചെന്നാലും അവരെത്ര ഇതായിട്ട് എടുക്കത്തില്ല. പോക്സോ ആണ് അവിടുത്തെ ഏറ്റവും വലിയ വകുപ്പ്.
ഉം.
ജോണായിട്ട് ഇപ്പൊ ഒരാളെ തട്ടിയിട്ട് ചെന്ന് നോക്ക്, അവിടെ ഒന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അത് ഭയങ്കര.
ആ ഭയങ്കരമൊന്നുമില്ല, അവിടെ സൈഡിൽ പോയി കിടക്കാൻ സമാധാനമായിട്ട്.
ഉം. ഉം. ഉം.
അതിപ്പോ പോക്സോ ആയിട്ട് ചെന്ന് നോക്ക്, പോക്സോ കുട്ടികളെ പീഡിപ്പിച്ചു ചെന്ന് നോക്ക്, അവിടെ നിൽക്കാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
അവര് നല്ല അവരുടെ ശിക്ഷ പ്രത്യേക ശിക്ഷയാണ്.
ഉം.
പിന്നെ ബലാത്സംഗം, പീഡനം, ഇതൊക്കെ പ്രത്യേക ഇടിയാണ്. വകുപ്പുകൾക്കനുസരിച്ചാണ് ഇടി. ബാക്കി കൊലപാതകം, കത്തിക്കുത്ത്, പിടിച്ചുപറി, അടി, മോഷണം, ഇതൊന്നും അവിടെ ഒരു പ്രശ്നമല്ല.
ഉം. ഉം.
ഈ വകുപ്പിന് മാത്രമേ പണിയുള്ളൂ.
ഉം. ഉം.
സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും എതിരായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ അവിടെ കിടക്കുന്നവന്മാർ അംഗീകരിക്കില്ല.
ഉം. അത് ശരി. ഉം.
ഉം അവിടെ കിടക്കുന്നവന്മാർ അംഗീകരിക്കില്ല. ഈ ഈ മുകേഷൊക്കെ എന്താ സംഭവിച്ചത്? മുകേഷിനൊക്കെ മുകേഷ് ആയതുകൊണ്ടല്ലേ ഊരിപ്പോയത്?
അതെ അതെ അതെ.
മുകേഷ് ആയതുകൊണ്ട്. സാധാരണക്കാരനാണെങ്കിൽ ഇത് ഞാൻ പറഞ്ഞതെല്ലാം നടക്കും. പോലീസ് അറ്റംപ്റ്റ് ടു റേപ്പിടും, കൃത്യമായി തെളിവുണ്ടാക്കും, പരാതിക്കാരിയുടെ കയ്യിൽ നിന്ന് മൊഴി സ്റ്റേറ്റ്മെന്റ് എടുക്കും, വൺ സിക്സ്റ്റി ഫോർ എടുപ്പിക്കും.
ഉം.
ഈ വൺ സിക്സ്റ്റി ഫോറിന്റെ സ്റ്റേറ്റ്മെന്റും റിമാൻഡ് റിപ്പോർട്ടും എല്ലാം കൂടെ തയ്യാറാക്കി കോടതി കൊണ്ടുകൊടുത്ത് നമ്മളെ പിടിച്ച് അകത്തടിക്കും. പുറത്തിറങ്ങാൻ സമ്മതിക്കത്തില്ല.
സമ്മതിക്കത്തില്ല.
ഉം പുറത്തിറങ്ങാൻ സമ്മതിക്കത്തില്ല.
അതെ.
വേണമെങ്കിൽ തൊണ്ണൂറ് ദിവസം നമുക്ക് ജാമ്യം കിട്ടുന്നതിന് മുമ്പേ കുറ്റപത്രവന്മാർ കൊണ്ട് കൊടുത്തളയും.
ഉം. കൊടുക്കും.
ഉം കുറ്റപത്രവും കൊണ്ട് കൊണ്ടുപോയി കൊടുത്ത് നമ്മളെ വേണേൽ അകത്തിട്ട് ട്രയൽ നടത്തും.
ഉം. ഉം.
അകത്ത് കിടക്കെ വിചാരണ നടക്കും.
വിചാരണ നടക്കും. അതെ.
ഉം അങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്തു കളയും പോലീസ്.
ഉം.
ഇപ്പൊ ഈ മുകേഷ് ആയതുകൊണ്ട് ഊരിപ്പോയി.
ഉം.
ഞാനിത് അന്നേ പറഞ്ഞു, ഞാൻ അതുകൊണ്ടാ പറഞ്ഞത്, ഇങ്ങനെയുള്ള വകുപ്പുകൾ ഇട്ടാൽ ഊരിപ്പോകാൻ പറ്റും.
ഉം.
ഇല്ലാത്തൊരു വകുപ്പ് നമ്മളൊരു ത്രീ not seven കരുതി കൂട്ടി വധശ്രമം, കരുതിക്കൂട്ടി ഒരാളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. അതെന്താ കരുതിക്കൂട്ടി കൊലപ്പ ത്രീ not seven ഇടണമെങ്കിൽ എന്ത് വേണം? തലയ്ക്ക്, അതായത് ഇതിന് മേളിലോട്ട് അടി കിട്ടണം, അടി കിട്ടണം എങ്കിൽ ത്രീ not seven ഇട്ടാൽ നിൽക്കും.
ഉം. അതെ അതെ, അടി കിട്ടണം. ഉം. ഉം.
കൈക്കോ കാലിനോ പരിക്കുണ്ടെന്ന് പറഞ്ഞിട്ട് ത്രീ not seven ഇട്ട് കഴിഞ്ഞാൽ നിൽക്കത്തില്ല.
നിൽക്കത്തില്ല നിൽക്കത്തില്ല.
ഉം. അത് ത്രീ not എയ്റ്റേ നിൽക്കത്തുള്ളൂ.
ഉം.
വധശ്രമം, അറ്റംപ്റ്റ് ടു മർഡർ, അതേ നിൽക്കത്തുള്ളൂ.
ഉം. ഉം.
അതിൽ നമ്മൾ കൊണ്ടുപോയി ത്രീ not seven എടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും?
ഉം.
കോടതി നോക്കുമ്പോഴത്തേക്ക് കാര്യമായ പരിക്കില്ല, എന്നിട്ട് ത്രീ not seven ഇട്ടിരിക്കുന്നു.
ഉം.
കോടതി ജാമ്യം തരും, നമുക്ക് ജാമ്യം തരും.
ഉം.
ഇത് രണ്ടും നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. ത്രീ not എയ്റ്റും ത്രീ not സെവനും non bailable offence ആണ്. പക്ഷേ ഈ സാധനം കാണുമ്പോൾ ത്രീ not eight ഇടേണ്ടടുത്ത് ത്രീ not seven ഇട്ടാൽ എന്തായിരിക്കും കാര്യം? ഒരാൾ മരിച്ചിട്ടില്ല എന്നുള്ള കൊലപാതകം ഇട്ടാൽ എന്തായിരിക്കും?
ഉം.
ഞാൻ ഒരാളെ മാരകമായി പരിക്കേൽപ്പിച്ചു, അയാൾ മൃതപ്രായനായി ആശുപത്രിയിൽ കിടക്കവേ എനിക്കെതിരെ കൊലപാതകം ഇട്ടാൻ നിൽക്കൂ? കൊലപാതക ശ്രമമല്ല ഇടാൻ പറ്റുള്ളൂ.
അത്രേ പറ്റൂ.
അയാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ സെക്ഷൻ ഓൾട്ടർ ചെയ്ത് എനിക്കെതിരെ പിന്നെ കൊലപാതകം ഇടാം.
ഉം.
ഇത് അവരെ സഹായിക്കാനാണ്. ഇത് കണ്ടിട്ട് ഇവിടുന്ന് മാധ്യമങ്ങളെല്ലാം അവിടെ കിടന്ന് തുള്ളുന്നു, മുകേഷിനെതിരെ ബലാത്സംഗ കേസ് എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കിടന്ന് തുള്ളിയത്. അന്ന് ഇവിടെ ചർച്ച നടന്നപ്പോഴേ ഞാൻ പറഞ്ഞു ഇത് അങ്ങനെ ഇടാൻ പാടില്ല, അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് കേസ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇവർ നടത്തുന്നത്. ഇനിയിപ്പോ ഈ കേസ് പൊളിക്കും അവർ, ഇനി സിനിമാക്കാർ പൊളിക്കും.
പൊളിക്കും. ഉം.
കാര്യം അവർക്ക് ആത്മവിശ്വാസമായി.
ഉം. ഉം.
ആത്മവിശ്വാസം എന്ന് പറയുന്ന ഒരു സാധനം, കോൺഫിഡൻസ് ഉണ്ടായി, കോൺഫിഡൻസ് വന്ന് കേസിനെ അട്ടിമറിക്കാൻ വന്നു.
ഉം.
ഇനി അടുത്ത ഘട്ടങ്ങളിൽ
അത് മാത്രമല്ല, ഇതിൻ്റെ മറവിൽ കുറേ വ്യാജ പരാതിക്കാരും വരുന്നുണ്ട്.
വ്യാജ പരാതിക്കാരോട് കയറുന്നത്.
അതും ഒരു വലിയ ഈ വിശ്വാസ്യത ഇല്ലാതാക്കും പല പല ആരോപണം.
ഉം വ്യാജപരാ ആ നിവിൻ പോളിക്കെതിരെയൊക്കെ വ്യാജ പരാതിയായിട്ട് വന്നു.
അതെ, അത് മൊത്തം പൊളിക്കുകയും ചെയ്തു.
ഉം അത് പൊളിച്ചുവിടുകയും ചെയ്തു. അന്ന് അയാൾ ആ ക്രൗൺ പ്ലാസയിലുണ്ടായിരുന്നു, ഉം ഷൂട്ടിലുണ്ടായിരുന്ന ക്രൗൺ പ്ലാസയിൽ അയാൾ ഇവിടെ റൂം എടുത്തിരിക്കുന്നു ക്രൗൺ പ്ലാസയിൽ.
ഉണ്ടായിരുന്നു, അയാൾ ഷൂട്ടിലുണ്ടായിരുന്നു. അതെ അതെ. ഉം.
ഇന്നലെ അതാണ് വിനീത് ശ്രീനിവാസൻ പുറത്തു വിട്ടത്.
അത് പുറത്തു വിട്ടു.
പക്ഷെ അത് നല്ല സുഹൃത്താണ് കേട്ടോ, നല്ല സുഹൃത്താണ്.
ഉം, ഉം.
എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് കൂടെ നിൽക്കും.
അതെ.
ഉം അതായത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം അത് മിണ്ടാതിരുന്നു.
ഉം.
കാര്യം ഈ പറയുന്ന പോലെ വിനീതിന്റെ ഭാഗത്ത് ശരി അല്ല, നിവിന്റെ ഭാഗത്ത് ശരിയുണ്ട് എന്ന് അറിഞ്ഞിട്ടും മിണ്ടാതിരിക്കുകയാണെങ്കിൽ അവൻ കൂട്ടുകാരനല്ല.
ഉം. അതെ.
ആ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നേരുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഇറങ്ങി തിരിച്ചു.
ഉം, ഉം. ഉം.
സുഹൃത്താണ്, ആത്മാ ആത്മാർത്ഥതയുള്ള സുഹൃത്താണ്, അത് നല്ല സുഹൃത്തുമാണത്.
ഉം. അതെ.
ഞാനത് അന്നേരം ആലോചിച്ചു, നല്ല മനുഷ്യനാണല്ലോ എന്ന് പറഞ്ഞു. നല്ല നല്ല അങ്ങനെയുള്ള നല്ല സുഹൃത്തുക്കളെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടമാണ്. നല്ല സുഹൃത്തുക്കളെ കിട്ടാൻ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ മുങ്ങിക്കളയും ചിലര്.
അത് പിന്നെ കാണത്തില്ല.
തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് മണിച്ചിത്രത്താഴിനകത്ത് മറ്റേ ഇന്നസെന്റ് തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് മറ്റേ നമ്മുടെ ഇല്ല അണ്ണനുണ്ടല്ലോ, ആരാ നമ്മുടെ അണ്ണൻ, അണ്ണൻ മുങ്ങിക്കളയും.
ഉം. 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 ഉം.
അതാണ് എന്റെ ക്യാരക്ടർ, അങ്ങനെ തന്നെയാണ്.
ഉം.
അതുപോലെ നമ്മളിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോ ആളെ കാണില്ല. പക്ഷെ ഇത് നല്ല സുഹൃത്താണ്.
ഉം.
ആ സുഹൃത്ത് കൂടെ നിന്നു. എന്നിട്ട് ആ അന്നത്തെ ആ പേപ്പർ എടുത്ത് അന്നത്തെ ആ ഹോട്ടലിന്റെ ബുക്കിങ്ങിന്റെ രജിസ്റ്ററിൽ നിന്നുള്ള ഡിജിറ്റൽ എവിഡൻസ് എടുത്ത് പുറത്തു വിട്ടു.
പുറത്തു വിട്ടു.
ഇനി ഹോട്ടലിൽ നിന്നുള്ള സ്റ്റേറ്റ്മെന്റ് മതിയല്ലോ, ഹോട്ടലിൽ നിന്നുള്ള അതിന്റെ ഒറിജിനൽ രേഖ അവിടെ കൊടുത്താൽ മതി.
ഉം. ഉം.
കൊടുത്തു കഴിഞ്ഞാൽ എന്നിവന് ആ കാര്യത്തിൽ ഊരിപ്പോകാൻ പറ്റും.
ഉം.
പക്ഷെ ഇതിന് നീ നീട്ടരുതിട്ട് എത്ര കാലം എന്ന് പറഞ്ഞ അദ്ദേഹം വ്യാജ പരാതിയിൽ വേട്ടയാടപ്പെടും.
അതെ, അതിനകത്ത് പറയുന്നത് ഇനി പോലീസ് ഇതിൻ്റെ പേരിൽ കുറച്ചുകൂടെ ഇനി കൃത്യമായ അന്വേഷണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
ഉം അന്വേഷണം നടത്തണം. വെറുതെ അങ്ങ് എടുത്ത് എഫ് I R ഇടും.
ഉം.
ഓരോരുത്തരെ ഇങ്ങനെ കണ്ണി കാണാതെ ആരെങ്കിലും ഒക്കെ എന്തെങ്കിലും പറഞ്ഞ് കുറിച്ച് എഫ് I R ഇടാൻ പാടുണ്ടോ?
അതെ.
അല്ലെങ്കിൽ ആ സ്ത്രീയുടെ സ്റ്റേറ്റ്മെന്റ് കേൾക്കുമ്പോൾ തന്നെ അറിയില്ലേ? പിന്നെ വേറെ കാര്യമുണ്ട്, ഈ അതിജീവിത എന്നൊക്കെ പറഞ്ഞ് ഇതുങ്ങൾ മറ്റേ എവിടെ പൊക്കളയും? വനിതാ കമ്മീഷനിലൊക്കെ പൊക്കളയും, എന്നിട്ട് കോടതിയിലൊക്കെ പൊക്കളയും, മനുഷ്യാവകാശ കമ്മീഷനിലൊക്കെ പൊക്കളയും.
ഉം, അതെ. ഉം.
അവസാനം മനുഷ്യാവകാശ കമ്മീഷൻ പറയും കേസെടുക്കാൻ പറയും.
ഉം.
മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്ത് കളയും. അപ്പൊ പോലീസിന് പണിയാവും. പോലീസിന് ഈ തൊല്ലയൊന്നും വയ്യാത്തതുകൊണ്ട് പോലീസ് അങ്ങ് എഫ് I R ഇടുന്നത്.
ഉം.
ഇങ്ങനെയുള്ള കേസുകൾ. നിവിന്റെ കാര്യത്തിൽ നിവിനെ പറ്റി അങ്ങനെ ഒരു പരാതി ആർക്കും ഇല്ല.
ഉം.
അങ്ങനെ ഒരു പരാതി അങ്ങനെ കേൾക്കുന്നില്ല. ഇനി വരുമോന്ന് എനിക്കറിയില്ല. നമ്മളൊരു ജയസൂര്യ വളരെ നല്ല മനുഷ്യനാണെന്ന് പറഞ്ഞു, പിറ്റേന്ന് കാണുന്നത് ജയസൂര്യയെ കുറിച്ച് സർവത്ര പ്രശ്നം, സർവത്ര പരാതി.
ഉം. അതെ.
എന്നെ നാട്ടുകാരൊക്കെ ഫോണിൽ വിളിച്ച് തെറി വിളിച്ചു, നീ എന്താടാ, നീ ആരടാ, എന്തൊക്കെയാടാ ഇന്ന് വിളിച്ചു പറയുന്നത്?
ഉം. ഉം.
സത്യം ഞാൻ അറിഞ്ഞില്ല. ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം നല്ല മനുഷ്യനാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പൊ ഞാനിങ്ങനെ അദ്ദേഹത്തിന്റെ പേര് എന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അദ്ദേഹത്തിന്റെ പേരില്ലാന്ന് കേട്ടു. അപ്പൊ നമ്മളത് പറഞ്ഞു. പിന്നെ ചിലതൊക്കെ ഈ അജണ്ട വെച്ചിറങ്ങുന്നുണ്ട്.
ഉം.
നിവിന്റെ കാര്യത്തിൽ അജണ്ട വെച്ചിറക്കിയാണോ സംശയമുണ്ട്. അതെനിക്ക് ആ ആഷിഖ് കപൂറിനെ പിടിക്കണം.
അല്ല, അത് നിവിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അജണ്ടയുണ്ട്, ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് നിവിൻ പറഞ്ഞിട്ടുണ്ട്.
ഉം അതെ അതെ അത് ആഷിഖ് കപൂറിനെ പിടിച്ചറിയാൻ പറ്റും. ആഷിഖ് കപൂറിനെ പിടിച്ച് ഇക്കായെ പിടിച്ചു കഴിഞ്ഞാൽ, ഇക്കായെ പിടിച്ച് രണ്ട് കാര്യമായ രണ്ട് ചോദ്യം ചെയ്യൽ കഴിഞ്ഞാൽ ഇക്ക പറയും ഞാനത് പറഞ്ഞു വിട്ടിയത്.
ഉം. ഉം.
അതിനുള്ള സാധ്യതയുണ്ട്. ഇക്ക അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാ.
ഉണ്ട്. ഉം.
ഇക്കയ്ക്ക് എന്താ പറയാ, ഈ പറയുന്ന മറ്റ് നടന്മാരും നടിമാരും ഒന്നും രക്ഷപ്പെട്ടു വരുന്ന ഇക്കയ്ക്ക് ഇഷ്ടമല്ല.
ഉം.
ഇക്ക മട്ടാഞ്ചേരിയുടെ സിനിമ അങ്ങോട്ട് ഒഴുകിയാലും ഇങ്ങോട്ട് ഒഴുകിയാലും അത് മട്ടാഞ്ചേരി കൂടെ ഒഴുകണം എന്നാവശ്യപ്പെടുന്ന ആഗ്രഹിക്കുന്ന ഒരു ഇക്കയാണ് ഇക്ക.
ഉം.
ഇക്കയാണോ അതിന്റെ പിന്നിലെന്ന് നമുക്ക് അന്വേഷിക്കണം.
നമുക്ക് അന്വേഷിക്കാം. എന്തായാലും എന്തായാലും മുകേഷിനും ഇടവേള ബാബുവിനും ജാമ്യം കിട്ടിയിട്ടുണ്ട്.
ഉം
ഇനി ബാക്കി നടപടിക്രമം.
ബാക്കി കേസ് അട്ടിമറിക്കട്ടെ.
അതെ, ശരി.
ഉം ശരി.